പണ്ടൊക്കെ പി എസ് സി ചോദിച്ചുകൊണ്ടിരുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു കടലിടുക്കൊക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഡിഗ്രി ലെവൽ എക്സാംസിന് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ചോദ്യമാണ്, റഷ്യയും വടക്കേ അമേരിക്കയും തമ്മിൽ വേർതിരിക്കുന്ന കടലിടുക്ക് ഏത്? ബെറിംഗ് കടലിടുക്കാണ്. നമുക്ക് ബാക്കിയുള്ള കടലിടുക്കിനെ പറ്റിയിട്ടൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഡോവർ കടലിടുക്ക് ഇംഗ്ലണ്ടിനെയും ഫ്രാൻസിനെയും തമ്മിൽ വേർതിരിക്കുന്നു. ഡോവർ കടലിടുക്ക്. ജിബ്രാൾട്ടർ കടലിടുക്ക് എന്നത് മൊറോക്കയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്നതാണ് ജിബ്രാൾട്ടർ കടലിടുക്ക്. ജിബ്രാൾട്ടർ കടലിടുക്ക് ആഫ്രിക്കയെ ഏത് വൻകരയുമായിട്ടാണ് വേർതിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ യൂറോപ്പുമായിട്ടാണ് വേർതിരിക്കുന്നത് ജിബ്രാൾട്ടർ കടലിടുക്ക്. ന്യൂസിലൻഡിനെ രണ്ടായി വിഭജിക്കുന്ന കടലിടുക്കാണ് കുക്ക് കടലിടുക്ക്. ഓസ്ട്രേലിയൻ വൻകരയെയും ടാസ്മാനിയ ദ്വീപിനെയും വേർതിരിക്കുന്ന കടലിടുക്ക് ബാസ് കടലിടുക്കാണ്. അറ്റ്ലാന്റിക്കിനെയും മധ്യധാരണ്യ അഴിയെയും ബന്ധിപ്പിക്കുന്ന കടലിടുക്കാണ് ജിബ്രാൾട്ടർ. അറ്റ്ലാന്റിക്കിനെയും മധ്യധാരണ്യ അഴിയെയും ബന്ധിപ്പിക്കുന്ന കടലിടുക്കാണ് ജിബ്രാൾട്ടർ. കണ്ണുനീരിന്റെ കവാടം എന്നറിയപ്പെടുന്ന കടലിടുക്കാണ് ബാബ് അൽ മാൻദേബ്. കണ്ണുനീരിന്റെ കവാടം ബാബ് അൽ മാൻദബ്. നോർത്ത് സീ, ബാൾട്ടിക് സീ എന്നിവയെ ബന്ധിപ്പിക്കുന്ന കനാലാണ് കീൽ കനാൽ. ബെറിംഗ് കടലിടുക്ക് വടക്കേ അമേരിക്കയെ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്നു. ചൈവാ ചൈനയെയും തൈവാനെയും തമ്മിൽ വേർതിരിക്കുന്നത് തൈവാൻ കടലിടുക്കാണ്. ചൈന തൈവാൻ, തൈവാൻ കടലിടുക്ക്. കാനഡ ഗ്രീൻലൻഡ് ഡേവിസ് കടലിടുക്ക്. ഇംഗ്ലണ്ടിനെയും ഫ്രാൻസിനെയും വേർതിരിക്കുന്നു ഇംഗ്ലീഷ് ചാനൽ. ചിലിയുടെ തെക്കേ അറ്റത്തായി രണ്ടായി വിഭജിക്കുന്ന കടലിടുക്കാണ് മഗല്ലൻ കടലിടുക്ക്. അപ്പം ഇത്രയും കുറേ കാര്യങ്ങൾ പി എസ് സി ബുള്ളറ്റിനകത്ത് തന്നെ ഉണ്ട്. അപ്പം അത് നിങ്ങളൊന്ന് റെഫർ ചെയ്ത് നോക്കണം.